ഈ മുകളിൽ കാണുന്ന ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് മനസ്സിലായെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് മനസ്സിലായ ഞാൻ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. ലോകത്ത് മിക്കവാറും ജനങ്ങളും നേരെയായി ജീവിക്കുന്ന ആളുകളെ കാല് പിടിച്ച് വലിക്കാനേ ശ്രമിക്കുകയുള്ളൂ. ഓരെയായ ആളുകളെ ആരും ശ്രദ്ധിക്കില്ല. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ഓരെയായി ജീവിക്കാനും മനുഷ്യർ പഠിക്കണം, അഭിനയിച്ച് പഠിക്കണം. ഇല്ലെങ്കിൽ നേരെ നിൽക്കുന്ന ആളുകൾക്ക്, നല്ലതിന് വേണ്ടി നിൽക്കുന്ന ആളുകൾക്ക് ലോകത്ത് അന്നും ഇന്നും അടി കിട്ടിയിട്ടേ ഉള്ളൂ. അതതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കാണുന്ന വീഡിയോ. തൊട്ടപ്പുറത്തൊക്കെ ഓരയായി കിടക്കുന്ന കുറേ ആണികളുണ്ട്, പക്ഷെ അതിന് അടി കിട്ടുന്നില്ല. നേരെയായി നിൽക്കുന്ന ഈ ആണിക്ക് ഇവിടെ കൂടുതലായി അടി കിട്ടുന്നത്. കാരണം എന്തേ? അദ്ദേഹം നേരെയായി നിന്നു എന്നതാണ് കാരണം. അങ്ങനെ ചില മനുഷ്യരുണ്ട്, നാട്ടിൽ നന്മയ്ക്ക് വേണ്ടി ശബ്ദിക്കുമ്പോൾ ആ മനുഷ്യനേക്കായിരിക്കും കൂടുതൽ ആരോപണങ്ങൾ കടന്നു വരുന്നത്. കാരണം അദ്ദേഹം നേരെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന കാരണം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് മനുഷ്യരായി ജീവിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ അഭിനയിച്ച് ജീവിക്കാനും പഠിക്കണം. ഇല്ലെങ്കിൽ നിന്റെ ജീവിതകാലം മുഴുവനും അടി കിട്ടിക്കൊണ്ടേയിരിക്കും.